ഇതിൽ ചവിട്ടിയാൽ സർവ്വതും നിങ്ങൾക്ക് നശിക്കുന്നതായിരിക്കും. ഈ മുന്നറിയിപ്പ് മറക്കണ്ട. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും ചാണക്യൻ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അബദ്ധത്തിൽ പോലും ചവിട്ടാൻ പാടില്ലാത്ത ഏഴ് കാര്യങ്ങളെക്കുറിച്ച് ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ ഏഴ് കാര്യങ്ങളിൽ ചവിട്ടുന്നവർ നശിച്ചു പോകും എന്നാണ് ചാണക്യൻ പറയുന്നത്. ദൈവം പോലും അവരോട് ക്ഷമിക്കുകയുമില്ല. ഇവ എന്തെല്ലാമാണെന്ന് വിശദമായി പരിശോധിക്കാം. അഗ്നി, പശു, ഗുരു, ബ്രാഹ്മണൻ, കന്യകയായ പെൺകുട്ടി, വൃദ്ധൻ, ശിശു എന്നിവയെ ഒരിക്കലും കാലുകൊണ്ട് തൊടരുത് എന്ന് ചാണക്യൻ പറയുന്നു. ഇങ്ങനെ ചെയ്യുന്നത് മര്യാദകേടാണെന്ന് ചാണക്യൻ്റെ നീതിശാസ്ത്രത്തിൽ ഏഴാം അധ്യായത്തിൽ പറയുന്നു. കാലുകൊണ്ട് തീയിൽ തൊട്ടാൽ കാലുകൾ പൊള്ളുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും ഗ്രന്ഥങ്ങളിൽ അഗ്നിയെ ദേവനായി കണക്കാക്കുന്നു. അതിനാൽ ദൈവങ്ങളെ അപമാനിക്കാൻ പാടില്ല. ഹിന്ദുമതത്തിൽ അഗ്നിയെ വളരെ പവിത്രമായി കണക്കാക്കുന്നു. പ്രധാന പ്രവൃത്തികളെല്ലാം അഗ്നിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൽ ചവിട്ടാൻ പാടില്ല എന്ന് പറയുന്നത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഗുരുവും ബ്രാഹ്മണനും മുതിർന്നവരും ആരാധ്യരും ബഹുമാന്യരുമാണ്. അതിനാൽ അവരെ ചവിട്ടരുത്. അനുസരിക്കാത്തവർ ജീവിതത്തിൽ ഉടനീളം കഷ്ടപ്പെടുകയും ചെയ്യുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ കന്യകയായ പെൺകുട്ടികളും കുഞ്ഞുങ്ങളും ചെറുതാണെങ്കിലും അവരോട് ബഹുമാനം വേണം. അവരെ ചവിട്ടുന്നത് പാപം ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. പശുവിനെ കാലുകൊണ്ട് തൊടുന്നത് മഹാപാപമാണെന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. പശുവിനെ ചവിട്ടുന്നവർ സ്വയം അവൻ്റെ വേരുകളിൽ നിന്ന് നശിപ്പിക്കപ്പെടുന്നു എന്നാണ് വേദങ്ങളിൽ പറയുന്നത്. ഈ കാര്യങ്ങൾ പ്രധാനമായി ശ്രദ്ധിക്കുക.